Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഒരു ടു പീസ് സെറ്റിന്റെ ഒരു അഡാർ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ അനിക ഇന്നലെ ഡിസ്ചാർജ് ആയി, കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെയാണ്. ഇന്നലെ ഞാൻ വീട്ടിൽ വന്നിട്ട് കുളിപ്പിച്ചു, എന്താ ഫ്രഷ് ആണ്. ഒരുപാട് വർക്കുണ്ട്. ലാസ്റ്റ് നയൻ ഡേയ്സ് ആയിട്ട് സ്കൂളിൽ പോയിട്ടില്ലല്ലോ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ അങ്ങനത്തെ തിങ്കളാഴ്ച സ്കൂളിൽ നിന്ന് വിളിച്ച് വിട്ടതാണ് വയ്യാ വയ്യാതെ. അപ്പൊ ആ തിങ്കൾ മുതൽ ഇന്നലെ വരെയുള്ള നോട്ട്സ് ഒക്കെ പെൻഡിങ് ആണ്. ഞാൻ എല്ലാവരും നോട്ട്സ് കളക്ട് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നെങ്കിലും വയ്യാത്തത് കൊണ്ട് ഞാൻ ഇരുത്തി എഴുതിപ്പിക്കാൻ അവൾക്ക് വയ്യായിരുന്നു എണീറ്റിരുന്ന് എഴുതാൻ. ആക്ച്വലി അവൾ ഓക്കെ ആയത് മെനഞ്ഞാന്നാണ് ഏകദേശം ഒന്ന് എണീറ്റിരുന്ന് ഫ്രഷ് ആയി തുടങ്ങിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ പോട്ടെ. പക്ഷെ നോട്ട്സ് വന്ന് ഒത്തിരി കൂടി, ഒമ്പത് ദിവസത്തെ നോട്ട്സ് ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു സെക്കൻഡ് സ്റ്റാൻഡേർഡ് ആണെങ്കിലും എട്ട് സബ്ജക്റ്റ് അങ്ങനെ ഉണ്ട്, ഏഴ് സബ്ജക്റ്റ് ഉണ്ട് ആക്ച്വലി. ആ എട്ട് സബ്ജക്റ്റ് ആർട്ടും കൂടെ കൂട്ടിയിട്ടാണ്, പക്ഷെ അല്ലാതെ തന്നെ ആ ഏഴ് സബ്ജക്റ്റ് ഉണ്ട്. അപ്പൊ അത്രയും നോട്ട്സ് പെൻഡിങ് ആണ്. അത് ഞാനിപ്പോൾ അതുകൊണ്ട് ഇന്ന് അവളെയും കൂടെ ഷോപ്പിലോട്ട് വിളിച്ചോണ്ട് വന്നിട്ട് ഷോപ്പിലിരുത്തി എഴുതിച്ചോണ്ടിരിക്കുകയാണ്. ഇന്ന് ഒത്തിരി എഴുതി, എന്താ പറയുക, കൊച്ചിന്റെ എല്ലാം ഇന്ന് ശരിയാവും. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. കിഡിലൻ കളക്ഷൻ ആണ് കേട്ടോ, അഡാറ് കളക്ഷൻ ആണ്. എനിക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് കോമന്റ്സ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു വലിയൊരു എക്സ്പ്ലനേഷന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. നല്ല അടിപൊളി അജറക് പ്രിന്റിൽ, അതായത് നമുക്ക് ആ ഒരു കോട്ടൺ, ശരിക്കും ഈ അജറക് പ്രിന്റ് ബ്ലൂ മെറൂൺ കോമ്പിനേഷനിൽ വരുമ്പോൾ അതിന്റെ ഒരു ഭംഗി വേറെയാണ്. അതുപോലെ തന്നെ കോളർ നെക്കോട് കൂടിയിട്ട് ഒരു സ്ക്വയർ നെക്ക് ലൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ടിൽ നിന്ന് ഓരോന്നും ഞാൻ എടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ പാറ്റേൺ, ആ ഇവിടെ ഒരു നേക്കഡ് പ്രതിമ നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ റൈറ്റ് പിടിച്ചത്. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, ആ ഓക്കെ, ഈ ഒരു പ്രിന്റ് വരുന്ന സമയത്ത് ബ്ലൂ മെറൂണും എപ്പോഴും നല്ല കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ ആ ഞാൻ എടുക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞോണ്ടിരുന്നത്. രണ്ടിൽ നിന്നും ഓരോന്ന് എടുക്കണോ അതോ ഏതെങ്കിലും ഒരു കളർ രണ്ടും ഒരേ പാറ്റേൺ ആയി പോകുന്നുള്ളത് കൊണ്ട് ഒരു കളർ എടുക്കാമെന്ന് ഞാൻ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. അതുപോലെ തന്നെ ബോട്ടം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടം നമുക്ക് എന്താ പറയാ അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഷ്രിങ്കായി പോകുന്ന കോട്ടൺ ഒന്നും അല്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും കഴുകി യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ്. അപ്പൊ നമുക്ക് ക്ലോസ് വ്യൂലോട്ട് പോകണമെങ്കിൽ ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡ് ആണ്. കോളറോട് കൂടിയിട്ട്, ഞാൻ പറഞ്ഞില്ല എന്റെ കോളറോട് കൂടിയിട്ട് അതിനകത്ത് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്ക് ലൈൻ ആണ് വരുന്നത്. അതിനകത്ത് ചെറുതായിട്ട് ഭയങ്കര രസമുണ്ട് കേട്ടോ. ഞാനിത് വേറെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഭയങ്കര രസമുണ്ട്. ഞാൻ പറഞ്ഞില്ല ഇത്തവണ എന്താ പറയുക, സ്റ്റോക്ക് വന്നപ്പോൾ ഞാനില്ലായിരുന്നു. അപ്പോൾ വന്നിട്ടാണ് ഇതിനിടയ്ക്ക് മെനഞ്ഞാന്ന് വന്നെങ്കിലും എല്ലാം ഒന്നും എടുത്ത് നോക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ വന്നിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത്തവണ വന്ന ഒരുപാട് കളക്ഷൻസും അടിപൊളിയായിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പിൽ നല്ല ഭംഗി. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്. നമുക്ക് വന്നിട്ട് നല്ല ബ്ലൂ പ്രിന്റ് ആണ് വരുന്നത്. ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ തന്നെ കണ്ടോ, നല്ല ബോട്ടമാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. പെൻസിൽ ബോട്ടമാണ് കേട്ടോ. നല്ല രസമുണ്ട്. അത്യാവശ്യം വീതിയിൽ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. പേഴ്സണലി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പ്രീമിയം കളക്ഷൻസിനകത്ത് വരുന്ന ഒരു ഐറ്റം ആണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തഞ്ചാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീമിയം കോട്ടൺ കളക്ഷൻസ് ആണ്, ടു പീസ് സെറ്റ് ആണ്, മെറ്റീരിയൽ ക്വാളിറ്റി ആണ്. റേറ്റ് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്. Medium to three X L size വരെ അവൈലബിൾ ആണ്. എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ആക്ച്വലി ഒരു ബ്ലാക്കിഷ് ബ്ലൂ ആണ്, ഒരു കരിനീല ഷെയ്ഡ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലൊരു ഷെയ്ഡാണ്. അതിനകത്ത് ഗ്രേ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഭയങ്കര രസമുണ്ട്. പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്. അടിപൊളിയായിട്ടുണ്ട്. എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിന് മറ്റൊരിടത്തും കിട്ടത്തില്ല കേട്ടോ. പ്രീമിയം കോട്ടൺ കളക്ഷൻസിൽ വരുന്ന നല്ല അടിപൊളി ക്ലാസി കളക്ഷൻസ് ആണ്. ഒറ്റ ഫ്രെയിമിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇതിന്റെ ഭംഗി മനസ്സിലാവും. ഇത് വേറെ കാണിച്ചാൽ കുറച്ചുകൂടി മനസ്സിലാവുമെന്ന് എനിക്കറിയാം. എത്രയും പെട്ടെന്ന് വേറെ ഇത് കാണിക്കുന്നുണ്ട്. ഓക്കെ, നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. അപ്പൊ ഇതാരും മിസ് ചെയ്യരുത്. എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടിപൊളി പാറ്റേൺ ആണ്. കോട്ടൺ ആണ് കേട്ടോ. ഷ്രിങ്കാവുന്ന കോട്ടൺ അല്ല, പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്നവരൊക്കെ കെയർഫുൾ ആയിട്ടിരിക്കുക. കാരണം ഇപ്പൊ പനിയുടെ സീസൺ ആണ്. എങ്ങാനും പനിയോ എന്തെങ്കിലും ചെറുതായിട്ടുണ്ടെങ്കിലും ദയവ് ചെയ്ത് വിടണ്ട. മാറിയിട്ട് എല്ലാം ഭേദമായിട്ട് വിട്ടാൽ മതി. കാരണം ഒരുപാട് കുഞ്ഞുങ്ങൾ വരുന്നതല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഞാനും എനിക്ക് കമ്പൽ ചെയ്തിടയ്ക്ക് വിടാതിരുന്നത്. കാരണം എന്താ പറയുക, ചെറുതായിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് അടുത്തുകൂടി പോയാൽ തന്നെ ചിലപ്പോൾ പെട്ടെന്ന് പനി പിടിക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക സ്കൂളിലൊക്കെ കുഞ്ഞുങ്ങളെ. ഓക്കെ, അപ്പൊ എന്താ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.